അപ്പോൾ കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ കയറി നിന്നിട്ടുള്ള നിരാഹാരം എന്തിനാണെന്നറിയോ? വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വേഗം തന്നെ ഇ പി റെഡിയാക്കി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ മിന്നൂസ് അവിടെ കീയും കടിച്ചും കൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ വേഗം തന്നെ ഇ പി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ നിന്ന് എങ്ങനെ ഉറുമ്പൊക്കെ കയറിയിട്ട് അതും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഷാന. പിന്നെ അതാ മിന്നൂസും കാത്ത് നടക്കുകയാണ് കേട്ടോ. മിന്നൂസിനും അത്യാവശ്യം ഇഷ്ടമുള്ളൊരു ഫുഡാണ് നമ്മുടെ ഇ പി നൂഡിൽസ്. അപ്പോൾ അങ്ങനെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള സോസും കൂടെ എടുത്തിട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള വിശപ്പിനൊക്കെ ഇതേ മാർഗ്ഗമുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇ പി കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് പ്ലേറ്റിലോട്ട് മാറ്റി ഒന്ന് ഷാനയ്ക്കും ഒന്ന് മിന്നൂസിനുമായിട്ട് റെഡി ആക്കി കൊടുക്കണം കേട്ടോ. അപ്പം പ്ലേറ്റൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള ഫോർക്കും ഒരേ കളർ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബായ്.